മണിപ്പൂരിലെ ഇംഫാലിൽ വിവിധ മതവിഭാഗങ്ങൾ ഒന്നിച്ചു നടത്തിയ സമാധാന റാലി ശ്രദ്ധേയമായി. റാലിക്ക് ഇംഫാൽ ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ലുമൻ നേതൃത്വം നൽകി. രണ്ട് മാസമായി കലാപം അവസാനിക്കാതെ തുടരുമ്പോൾ കലാപം അവസാനിപ്പിക്കുക, സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി പരസ്പര വിശ്വാസം പുനഃസ്ഥാപിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് റാലി സംഘടിപ്പിച്ചതെന്ന് ആർച്ച് ബിഷപ്പ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
Violence started about uh, two more than two months ago, and uh, uh, violence has not uh, stopped. Therefore, we Interfaith Forum is a composing uh, com- consisting of many, many uh, religious groups. About thirteen religious, uh, different religions come together for this rally. Rally is very successful, and our appeal is to bring down uh, violence and to uh, appeal for peace, harmony, and build trust uh, so that people really c- can live in peace and harmony.
സമാധാനത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ ജീവിച്ചിരുന്ന മണിപ്പൂരിൽ ഇപ്പോൾ വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ് അവശേഷിപ്പിക്കുന്നതെന്ന് നാൽപ്പത്തിരണ്ട് വർഷമായി മണിപ്പൂരിൽ സേവനം ചെയ്യുന്ന sister Sisi C M C Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
മണിപ്പൂർ എന്ന് പറയുന്നതിനെക്കുറിച്ച് എപ്പോഴും എനിക്കെപ്പോഴും വളരെ നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള ലാൻഡാണ്. അതിന് വളരെ പീസ് ലവിങ് പീപ്പിളാണ്. അതിന് ബ്യൂട്ടിഫുൾ ലാൻഡ്. ആ മെമ്മറീസെല്ലാം പോയി. ഇപ്പം ഇത് വളരെ വല്ല വല്ലാതെ വേദനിപ്പിക്കുന്ന ഓർമ്മകളാണിപ്പം. സമാധാനം റിസ്റ്റോർ ചെയ്യാൻ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
പ്രധാനമന്ത്രി മൗനം വെടിഞ്ഞ് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇടപെടണമെന്നും സിസ്റ്റർ സിസി പറഞ്ഞു.
സൈലൻസ് ബ്രേക്ക് ചെയ്ത് as early as possible to intervene to restore peace in our land in Manipur.
കേരളത്തിൽ നിന്നും മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാക്കളും റാലിയിൽ പങ്കാളികളായി.
മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വളരെ ആശങ്കാജനകമാണ് രാജ്യത്തെ എല്ലാവരെ സംബന്ധിച്ചും. അതുകൊണ്ട് അതിനൊരു ആശ്വാസമുണ്ടാക്കണം, പരിഹാരമുണ്ടാക്കണം, എത്രയും പെട്ടെന്ന് സമാധാനം തിരിച്ചു കൊണ്ടുവരണം, ജനവിഭാഗങ്ങൾക്കിടയിലിട്ടുള്ള വൈരവും വിദ്വേഷവും ഇല്ലാതാക്കണം. Hatred is always to be checked. Hatred is always, hatred and violence has to be checked in a democratic society, in a pluralistic society, in a secular society. Nobody can uh, tolerate this kind of hatred. So that there should be some administrative measures and also cultural and uh, dialogue. Dialogue should take place between various classes and communities of the people.
പതിമൂന്ന് മതവിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികൾ റാലിയിൽ പങ്കെടുത്തു.
We are all children of God, and we should have a firm belief on that. And only in that way, way we can bring peace in Manipur.
We are from Shekinah T V Kerala, India, and we are so delighted that you have taken this initiative. May God bless you, your community, all of us, and the people of Manipur.
Thank you, thank you.